എൻ്റെ മോക്കൊരു നൂറ് രൂപ ഹോസ്പിറ്റലിൽ പോവാൻ ചോദിച്ചപ്പോൾ രാത്രി കാണുമെന്ന് ചോദിച്ച സഖാവുണ്ട്. അപ്പൊ ഇത് വിത്ത് എവിഡൻസോട് കിട്ടിയ ഒരാളെ മുഖ്യമന്ത്രിന്റെ ആൾക്കാർ കണ്ണൂര് സംരക്ഷിക്കുന്നത്. പിന്നെ ഞാൻ മുഖ്യമന്ത്രിന്റെ മുന്നിലല്ലാതെ പിന്നെ എവിടെ കുളിക്കണം? ഒരു ഉളുപ്പുമില്ലാതെ രണ്ടായിരത്തി നാല് മുതൽ ഈ ഇരുപത്തഞ്ച് വരെ എന്നോട് ഫണ്ട് വാങ്ങി എന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കൂട്ടി സി പി എമ്മിൻ്റെ സംഘടനയായ എൻ ജി ഒയുവിൻ്റെ മെമ്പറായ എന്നെ നിങ്ങൾക്കെന്താണ് പ്രശ്നം എന്ന് ചോദിക്കാൻ അവിടെയില്ല ഒരുത്തനും കൂട്ടാക്കിയില്ല. രണ്ട് വർഷം മുന്നേ എൻ്റെ ശരീരത്തിൽ കൈവച്ചിട്ട് സുഖല്ലേന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ കൈയെടുത്ത ആൾ എൻ്റെ അടുത്തുണ്ട്. സ്ത്രീകൾക്കൊപ്പം സ്ത്രീകൾക്കൊപ്പം മിനിയാന്ന് മന്ത്രി വീണ ജോർജ് പറയുന്നുണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒപ്പം എവിടെയാണെന്നൊന്ന് പറഞ്ഞു തന്ന വലിയ ഉപകാരം.
കരിവള്ളൂർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ഈറ്റില്ലമെന്ന് അവരുടെ ഈ എല്ലാ ലിറ്ററേച്ചറിലും പറയുന്ന സ്ഥലമാണ് കരിവള്ളൂർ. ആ ആ കരിവള്ളൂരിൽ ചേലേരി മഠം എന്ന് പറയുന്ന ഒരു നമ്പൂതിരി മഠമുണ്ട്. ആ മഠത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുള്ള ആളുകളാണ് ഉള്ളത്. അവിടെ ഒരു അമ്മയുണ്ട്. പാർട്ടിയുടെ എല്ലാ പരിപാടികളിലും പങ്കെടുത്ത് പോരാട്ടം നടത്തുന്ന ഒരു അമ്മയാണ്. ആ അമ്മയുടെ മകളാണ് ഈ കഴിഞ്ഞ കുറേ ദിവസമായി മുഖ്യമന്ത്രി പിണറായി വിജയനെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ശ്രീലത നമ്പൂതിരി എന്ന് പറയുന്ന ടീച്ചറാണ്. എന്താണ് അതിന് കാരണം? നമുക്ക് നേരിട്ട് തന്നെ കരിവള്ളൂരിൽ വന്ന് അവരുടെ മഠത്തിൽ വന്ന് അവരുടെ വീട്ടിലിരുന്ന് നേരിട്ട് ചോദിക്കാം. നമസ്കാരം ടീച്ചറെ.
നമസ്കാരം സർ.
ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായി ടീച്ചർ കേരളം മുഴുവൻ ഇളക്കി മറിക്കുകയാണ്. കാരണം ഒരു പ്രത്യേക തരത്തിലുള്ള പ്രതിഷേധവുമായിട്ടാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. നേരിട്ട് മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം?
അത് ഞാനൊരു ഒന്നര വർഷം മുന്നേ എൻ്റെ ഒരു പേഴ്സണൽ സ്റ്റോറി, ഞാനൊരു പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിഞ്ഞു ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ലേഡി എന്നുള്ള നിലയിൽ കരിവള്ളൂരിലെ സഖാക്കന്മാരെടുത്തുനിന്നും കോളേജിലെ സി പി എമ്മിൻ്റെ സംഘടന പോഷക സംഘടനകളും സി പി എമ്മിൻ്റെ തന്നെ ആൾക്കാർ എടുത്തുനിന്നുണ്ടായ ഒരുപാട് ഒരുപാട് നെഗറ്റീവ് അനുഭവങ്ങൾ ജീവിതത്തിലുണ്ട്. അങ്ങനെ ഞാൻ ഒന്നര വർഷം മുന്നേ ഒരു ചാനൽ തുടങ്ങി, അതുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോന്നു.
YouTube channel.
YouTube channel Sreelu my life എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫ്, അതാ പേര് പറഞ്ഞത് എൻ്റെ ലൈഫ്, ശ്രീലത എന്ന എൻ്റെ പേര്. അങ്ങനെ ശ്രീലു my life എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങൊരു ചാനൽ തുടങ്ങി. ആദ്യമൊക്കെ കിളികളും പക്ഷികളും അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഒരു ഒന്നര മാസം ചെറിയൊരു ഫിസിക്കൽ പ്രശ്നം വന്ന് ലീവ് എടുത്തു. അപ്പം എനിക്ക് കുറച്ച് സാമ്പത്തിക പ്രശ്നം, ടെൻഷൻ ഇതൊക്കെ വന്നപ്പോൾ ഞാൻ ചെറിയ ചെറുതായിട്ട് എൻ്റെതായ പ്രശ്നങ്ങൾ അതിൽ പറയാൻ തുടങ്ങി. അപ്പം ഞാൻ ചിലരുടെ പേര് സൂചിപ്പിച്ചു, എനിക്കുണ്ടായ അനുഭവങ്ങളിലൂടെ ഉണ്ടായ ചില പേര്. ആ പേരാണ് ഇവരെ അസ്വസ്ഥതപ്പെടുത്തിയത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഞാൻ ജോലിക്ക് പോകുമ്പോൾ എൻ്റെ ജോലി സ്ഥലത്ത് ഞാൻ ഇരിക്കുന്ന ക്ലാസ് ലാബ് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ എല്ലാവരും ഇങ്ങനെ ചിരിച്ച് കടന്നു പോകുന്നു, വീഡിയോസ് എടുക്കുന്നു, എന്നെ നോക്കുന്നു. അപ്പം ഞാൻ എൻ്റെ വസ്ത്രത്തിൽ എന്തെങ്കിലും അപാകതയുണ്ടോ, ഞാൻ എന്തെങ്കിലും കരിയോ മുഖത്തെന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ, എന്താണ് എന്നെ നോക്കി ചിരിക്കുന്നത് എന്നുള്ള ആ ഒരു ആശങ്കയിൽ ഒരുപാട് ആൾ ചിരിച്ചിങ്ങനെ പോന്ന്. അത് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെല്ലാവരും ചിരിക്കുവാണ്. ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. അപ്പം ഞാൻ വേഗം എഴുന്നേറ്റ് വെളിയിൽ പോയി നോക്കിയപ്പോൾ ശ്രീലതയുടെ നഗ്നത എയ്റ്റ് പി എം യൂട്യൂബ് എന്ന് എഴുതി വെച്ചു. ആ എഴുതി വെച്ചത് കണ്ട ഉടനെ ഞാൻ അതിൻ്റെ മേലധികാരിക്ക് നേരെ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. അവരതിനൊന്നും never mind.
ഏത് കോളേജാണ്?
Government engineering college Kannur Dharamshala, Anthoor municipality, അവിടെയാണ് സ്ഥിതി ചെയ്യുന്ന കോളേജ്.
അവിടെ എന്തായിട്ടാ അവിടെ അവിടെ എന്തായിട്ടാണ് വർക്ക്?
ഞാൻ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ട്രേഡ് ഇൻസ്ട്രക്ടറാണ്. ഞാൻ പതിമൂന്ന് വർഷമായി ഈ കോളേജിൽ വർക്ക് ചെയ്യുന്നത്. അതായത് ഉച്ച വരെ തിയറി, ഉച്ചയ്ക്ക് ശേഷം പ്രാക്ടിക്കൽ, അതായത് ടീച്ചിങ് സ്റ്റാഫ് തന്നെ. പി എച്ച് ഡി ഉള്ള ഡോക്ടർമാരുടെ സെക്ഷനിൽ പെടൂല, ഡോക്ടറേറ്റ് ഉള്ള പ്രൊഫസർമാരുടെ സെക്ഷനിൽ ഞങ്ങൾ പെടൂല. ബട്ട് ഞങ്ങളാണ് ടെക്നിക്കലായിട്ട് കുട്ടിക്ക് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഞാൻ ഉടനെ പോയി പറഞ്ഞു, റിട്ടേൺ എഴുതി കൊടുത്തു. എന്നിട്ടൊന്നും ആരെടുത്തൊന്നും ഒന്നും കാണുന്നില്ല, ഒരു റിപ്ലൈയും ഇല്ല. അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചു. പിന്നെ ഞാൻ പ്രശ്നമാക്കിയപ്പോൾ C C T V evidence എടുത്തു. അദ്ദേഹം ഈ എഴുതിയ ആളാണെന്ന് ഒരാൾ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. ആരാന്ന് അയാൾ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആള്. എന്നിട്ടും മേലധികാരി രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാള്, കേരളത്തിലെ കെ ജി ഒൻ്റെ സംസ്ഥാന നേതാവ്, സി പി എമ്മിൻ്റെ കേ കണ്ണൂരെ ഏറ്റവും അറിയപ്പെടുന്ന വ്യക്തി രാജേഷ് കെ എന്ന് പറഞ്ഞ താൽക്കാലിക പ്രിൻസിപ്പാള് ഒരു തരത്തിലും എൻ്റെ പരാതി എടുക്കാൻ കൂട്ടാക്കിയില്ല. അയാൾ എപ്പോഴും പറയുമ്പം പറയുന്നത് അയച്ചിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കോപ്പി ചോദിച്ചപ്പോൾ പറഞ്ഞു തരാൻ പറ്റൂല എന്ന്. ആ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ കോളേജിന് വെളിയിൽ പോയി അവിടെ ഇരുന്നു. അതിലെനിക്ക് ഏറ്റവും എനിക്ക് ഫീൽ ചെയ്തത് ഒരു ഉളുപ്പുമില്ലാതെ രണ്ടായിരത്തി നാല് മുതൽ ഈ ഇരുപത്തഞ്ച് വരെ എന്നോട് ഫണ്ട് വാങ്ങി എന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കൂട്ടി സി പി എമ്മിൻ്റെ സംഘടനയായ എൻ ജി ഒയുവിൻ്റെ മെമ്പറായ എന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാൻ അവിടെയില്ല ഒരുത്തനും കൂട്ടാക്കിയില്ല. ഞാൻ പുറത്തിരുന്നിട്ടും ചോദിച്ചില്ല, എഴുതിയിട്ടേനും ചോദിച്ചില്ല. പ്രതിക്കൊപ്പാണ് ഇവര്, പ്രതിക്കൊപ്പാണ്. അപ്പോൾ എനിക്കത് ആ അവസ്ഥ ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഗേറ്റിന് പുറത്തിരുന്നു. ഒരു ഇൻ്റലിജൻസ് എന്നൊരാൾ മഫ്തിയിൽ വന്നിട്ട് എൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നു. ഞാൻ അയാളോട് അവിടെ ഒരു എ ടി എം ഉണ്ട്, പൈസ എടുത്തിട്ട് പോകണം, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ കാർഡ് കാണിച്ചു. അയാൾ തളിപ്പറമ്പ് പോലീസിനെ വിവരം അറിയിച്ചു. അവർ വന്ന് മൊഴി എടുത്തു പോന്നു, എഫ് ഐ ആർ ഇടുന്നില്ല. വീണ്ടും പിറ്റേ ദിവസം ഇരുന്നു, എഫ് ഐ ആർ ഇട്ടു. ഈ എഫ് ഐ ആർ ഇട്ട പ്രതി തുടർച്ചയായിട്ട് കോളേജിൽ തന്നെ വീണ്ടും. അതാണ് എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ചത്. എന്താന്ന് പറഞ്ഞാൽ, തികച്ചും സി പി എമ്മിൻ്റെ അറിവോടുകൂടി എഴുതി, അറിവോടുകൂടി ഇയാൾ കോളേജിൽ വന്ന് സംഘടനകളെല്ലാം ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നു. എന്തെങ്കിലും ഒരു തെറ്റ് കാണിച്ചാൽ ആ ക്യാമ്പസ് കയറാൻ എങ്ങനെ ധൈര്യം വരുന്നു? പരസ്യമായിട്ട് എഴുതി വെച്ച് സി സി ടി വിയിൽ കിട്ടിയ ഒരാള് എങ്ങനെ ക്യാമ്പസിൽ വരുന്നത്? നമ്മളൊരാളോട് മോശമായിട്ട് പറഞ്ഞാൽ വരാനുള്ള ധൈര്യം കിട്ടുമോ? സംഘടനേൻ്റെ കെ ജി ഒൻ്റെയും എൻ ജി ഒ യൂണിയൻ്റെ ഒത്താശയോട് കൂടി അയാൾ വരുന്നത്. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം ഉച്ച വരെ ഇരുന്നപ്പോൾ ഞാൻ അവിടുന്ന് ഇരുന്ന സമയത്ത് എൻ്റെ തളിപ്പറമ്പ് സി ഐ വന്നിട്ട് എൻ്റെ മൊഴി എടുക്കുന്നു, എഫ് ഐ ആർ ഇടുന്നു. ആ എഫ് ഐ ആറിൽ ഞാൻ പൂർണ്ണ തൃപ്തിയല്ല, കാരണം പോഷ് ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ട്. അപ്പം അത് പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. എഫ് ഐ ആർ ഇട്ടതിന് ശേഷം ഞാൻ അറിയുന്നത്. പക്ഷെ വീണ്ടും ഈ കക്ഷി കോളേജിൽ തന്നെയുണ്ട്. ഞാൻ എപ്പോഴും വിളിക്കുമ്പോൾ തളിപ്പറമ്പ് പോലീസ് പറയുക അന്വേഷണ ഉദ്യോഗസ്ഥൻ മെഡിക്കൽ ലീവിലാണ്. ഇവൻ്റെ ഈ പ്രതിൻ്റെ ജാമ്യം എടുത്തിട്ടുണ്ടോ എനിക്കറിയാൻ പറ്റുന്നില്ല. ഇവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് മാത്രം അപ്രത്യക്ഷമായിട്ട് എനിക്കറിയുന്നുണ്ട് ഇവൻ്റെ തൻ്റെ ഇടം കാരണം. ഇവൻ വീണ്ടും വീണ്ടും കാർക്കിച്ച് തുപ്പുന്ന, ദേഹത്ത് മുട്ടുന്ന വിധത്തിൽ ഇവൻ ഡെസ്കിൻ്റെ മേലെ ഷൂട്ടൊക്കെ കാലെടുത്ത് വെച്ച് ഡാൻസ് കളിക്കുന്ന പ്രതി ലാബെന്ന് ഇത്രമാത്രം ഇയാളിങ്ങനെ അഴിഞ്ഞാട്ടം നടത്തുമ്പോൾ എനിക്ക് മനസ്സിലായി ഇവരാണ് എൻ്റെ പിറകിലെന്ന്. എഫ് ഐ ആർ ഇട്ടെന്ന് മാത്രമേ ഞാൻ അറിയുന്നുള്ളൂ. പക്ഷേ ഇയാൾ വീണ്ടും വീണ്ടും വന്ന് ദ്രോഹിച്ചപ്പോൾ ഞാൻ ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ താൽക്കാലിക പ്രിൻസിപ്പൾ, ഇയാൾ ഒരുപാട് സീനിയോറിറ്റി മറികടന്ന് ശരിക്കും പൊളിറ്റിക്കലി കയറിയിരിക്കുന്ന ആളാണ്. പിന്നെ അയാളൊരു പ്രത്യേകതയും കൂടി ഞാൻ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ഇയാൾ അടുത്തൂടെ പോകുമ്പോൾ നമ്മൾ ചിരിച്ചു കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ ചിരിച്ചു, ഇയാൾ അടുത്തൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ സംസാരിച്ചു. അങ്ങനെയുള്ളൊരു ഒരു തരം ഒരു സാഡിസ്റ്റാണ് ഈ പ്രിൻസിപ്പാള്. കൊറോണ സമയത്ത് എനിക്ക് സാലറി തരാതെ ദ്രോഹിച്ചിട്ടുണ്ട്, ഒപ്പിടാൻ സമ്മതിക്കാതെ ദ്രോഹിച്ചിട്ടുണ്ട്, ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അന്നൊന്നും ഞാൻ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഈ സമയത്ത് ഇയാൾ എന്നെ നിരുപാധികം തള്ളിക്കളഞ്ഞു, നിരുപാധികം എടുത്തെറിഞ്ഞ്. ഞാൻ ഇയാളെ ക്യാബിൽ പോയിട്ട് പറഞ്ഞു, പ്രതി ഒപ്പിടുന്നുണ്ടെങ്കിൽ എനിക്ക് ഒപ്പിടാൻ പറ്റൂല, പ്രതിയും എരയും ഒരു സ്ഥലത്ത് പറ്റൂല എന്ന്. അത് പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, എനിക്ക് നിങ്ങൾ രണ്ടാളും ഒരുപോലെ എവിടെയെന്ന്. അങ്ങനെ പറഞ്ഞ, ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങൾ രണ്ടാളും ഇവിടെ ഒരുപോലെയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ അയാളോ ഞാനോ ഒരാൾ മതി, തീരുമാനമായിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പ്രിൻസിപ്പാളെ ക്യാബിലിരുന്നു. അന്ന് രാവിലെ ഒൻപതരക്ക് ദാഹിച്ച വെള്ളം കുടിക്കാതെ ഞാൻ ഇയാളെ ക്യാമ്പിലിരുന്നു. ഒരൊറ്റ സ്റ്റാഫ് എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, ഒരു യൂണിയൻകാർ വരുന്നില്ല, ആര് കുറച്ച് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് മാത്രം വന്ന് എൻ്റെ സെക്ഷൻ ക്ലർക്ക് ഒരു ലേഡി, ആ കുട്ടീനെ എനിക്ക് മരിച്ചാലും മറക്കാൻ പറ്റില്ല, അവൾ കുറച്ച് വെള്ളം കൊണ്ടു തന്നു. ഞാൻ ഒന്നര വരെ ഇരുന്നപ്പോൾ ഒരു ഓർഡർ സസ്പെൻഷൻ പ്രതിക്ക്. ഞാൻ ആ സമയത്ത് എൻ്റെ വീട്ടിലേക്ക് വരുന്നു, അയാൾ സസ്പെൻഷൻ കൈപ്പറ്റുന്നു. അടുത്ത തിങ്കളാഴ്ച പോയി പതിനൊന്നരക്ക് എന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരുപാട് ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ച് കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ആക്കുന്നു.
ശരിക്കും പ്രതിക്ക് കിട്ടിയതൊരു ചെറിയൊരു ടൂറാണ്, ഒരു സസ്പെൻഷൻ. എനിക്ക് ഹൈക്കോടതി പോയാലും കിട്ടാത്ത വിധത്തിൽ അലിഗേഷൻസ് ഉള്ള ട്രാൻസ്ഫർ. അപ്പൊ എനിക്ക് സ്റ്റേ കിട്ടിയില്ല. ഞാനിപ്പോ നാൽപ്പതിനായിരം രൂപ ചെലവാക്കി സ്റ്റേക്ക് പോയി കിട്ടിയില്ല, അത്ര വലിയ അലിഗേഷൻസ്. അത് കഴിഞ്ഞ് ഇത്രയും ഭീകരത നേരിട്ടപ്പോൾ ഞാൻ ജോയിൻ ചെയ്യാതെ പ്രതിഷേധം തുടങ്ങി. ഇനി സാറ് ചോദിച്ചതിലേക്ക് വരുന്ന പ്രതിഷേധത്തിന്റെ രീതി ഇന്ത്യയിലോ കേരളത്തിലോ കണ്ടിട്ടില്ല എന്നാ പറയുന്നത്.
യെസ്.
ഞാൻ അന്നത്തെ ഡേറ്റ് വരെ പരസ്യമായിട്ട് ബഹുമാനപ്പെട്ട കോടതിക്കോ ഏത് മീഡിയാസിനും എൻ്റെ ചാനല് നോക്കാം, എൻ്റെ നഗ്ന വീഡിയോ ഇല്ല. പിന്നെ ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് വസ്ത്ര വസ്ത്ര സ്വാതന്ത്ര്യം വ്യക്തിപരമാണെന്ന്. നഗ്നത വേറെ, വസ്ത്ര വസ്ത്ര സ്വാതന്ത്ര്യം വേറെ. നഗ്നത എടുത്തു തന്നു കഴിഞ്ഞാൽ പരസ്യമായിട്ട് ഈ ജോലി ഞാൻ ഇന്ന് ഉപേക്ഷിക്കും. എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് പാർട്സ് നഗ്നത ഉണ്ടെങ്കിൽ ഞാൻ ഈ ജോലി ഇവിടെ വെച്ച് നിർത്തും. അങ്ങനെ അയാൾ നഗ്നത എഴുതി വെച്ചതുകൊണ്ട് കുറച്ച് നഗ്നത ആയിക്കോട്ടെ എന്ന് വെച്ചു. അതാണ് കുളിയിലേക്ക് പോയത്. നമ്മളിപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൽ വലിയ നഗ്നതയില്ല. അപ്പൊ ഒരു അര നഗ്നത ആയിക്കോട്ടെ, കാരണം കോടതിനെ ബഹുമാനിക്കണം നഗ്നത കാണിക്കാൻ. അപ്പൊ കുറച്ചൊരു നഗ്നത വരട്ടെ, വയറോ കയ്യോ കാലോ എവിടെയെങ്കിലെല്ലാം കണ്ടോട്ടെ. ഇല്ലാത്ത നഗ്നത പറഞ്ഞ സ്ഥിതിക്ക് കുറച്ച് നഗ്നത ആയിക്കോട്ടെ എൻ്റെ സമരത്തിലും തോന്നി. അങ്ങനെ ശരീരത്തിൽ വെള്ളമൊഴിച്ച് പ്രതിഷേധിച്ചത് അങ്ങനെയാണ്. ഇപ്പൊ സാറോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിൽ കുഴപ്പമില്ല, ഒരു ബക്കറ്റ് വെള്ളമൊഴിച്ച രീതി മാറി. അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ നഗ്നത ഇല്ലാത്ത നഗ്നത എഴുതിയത് മുഖ്യമന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഇവിടുത്തെ ഭരണകൂടവും സി പി എമ്മും എല്ലാവരും കാണട്ടെ എന്ന് വെച്ചിട്ട് കുളിച്ചതാണ്. രഹസ്യമായിട്ടല്ല കുളിച്ചത്, പരസ്യമായിട്ട് കുളിച്ചു.